ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഇതാ ചിക്കൂസിൻ്റെ ഒരു ഐസ്ക്രീമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു 8 സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 8 വേണമെന്നുണ്ടെങ്കിൽ 10 ആക്കിയോ കുഴപ്പമൊന്നുമില്ല. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 1/2 ലിറ്റർ പാക്കറ്റ് പാൽ പൊട്ടിച്ച് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല കേട്ടോ. 1/2 ലിറ്ററാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചിക്കൂസ് അല്ലെങ്കിൽ sapota യൊക്കെ നാട്ടിൽ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇല്ലേ, അതെ. അപ്പോൾ പാല് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് 2 സ്പൂണ് കോൺഫ്ലോർ എടുക്കുകയാണ്. അതിലേക്ക് തിളച്ച പാല്, നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിൻ്റെ അകത്തുനിന്ന് ഒരു 2, ഞാനൊരു തവിക്കാണ് എടുത്തത്, നിങ്ങൾ അര കപ്പ് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് പാല് ഒഴിച്ചിട്ട് അത് നല്ല രീതിയിൽ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. നേരത്തെ ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഇത് ചിക്കൂസിൻ്റെയാണ്. ദാ നമ്മളുടെ പാലിവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് ഈ കോൺഫ്ലവർ ഒഴിച്ചു കൊടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. ഒരുപാട് അങ്ങ് തിക്കാക്കാൻ പാടില്ല. അതാണ്ട് ഈ ഒരു പരുവത്തിൽ സ്റ്റവ് ഓഫ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ കോൺഫ്ലവറിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ചിക്കൂസ് അല്ലാതെ ഞാൻ കാണിച്ചു തരാം. അര കിലോയുടെ ഒരു പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ അകത്തൊന്ന് നന്നായിട്ട് പഴുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നല്ല പഴുത്തത് നോക്കി ഞാനൊരു 4 എണ്ണം ഞാൻ മാറ്റുകയാണ് കേട്ടോ. ഇതങ്ങ് അരച്ചൊന്നും ചേർക്കരുത്. അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്ന് കടിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദാ അതിൽ നിന്നൊരു 4 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. പഴുത്തത് നോക്കിയിട്ട് 4 എണ്ണം എടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സീസൺ ആയതുകൊണ്ടിട്ട് കിട്ടുന്ന കേട്ടോ. അപ്പോൾ നാട്ടിൽ ഇതൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും. ചൂട് സമയത്തൊക്കെ ആയിരുന്നു ഇത് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാ ഒരു 4 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൂസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളുടെ സ്ഥിരം നമ്മളുടെ ഫ്രഷ് ക്രീം ഇല്ലേ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു പാക്കറ്റ് മൊത്തവും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതതിലേക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അര കപ്പ് പൊടിച്ച പഞ്ചസാര. അപ്പോൾ അര കപ്പ് ചേർത്തപ്പോൾ എനിക്ക് കുറവായിട്ട് തോന്നി. പിന്നെ ഒരു ഞാൻ കാൽ കപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയോളം ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ അര കപ്പേ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ആഡ് ചെയ്തത് കേട്ടോ. പിന്നീട് 2 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ, അതായത് നമ്മളുടെ ഫ്രഷ് ക്രീമിൻ്റെ അകത്തേക്കാണ് ഇത് ചേർക്കുന്നത്. ഫ്രഷ് ക്രീമിൻ്റെ അകത്തേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് വിസ്കോ ബീറ്ററോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. വിസ്കൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഹാൻഡ് മിക്സി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക, ഹാൻഡ് മിക്സറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കോൺഫ്ലോറിൻ്റെ മിക്സ് ഇല്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ കോൺഫ്ലവറിൻ്റെ മിക്സ് ദാ ഈ ഒരു പരുവത്തിലേ ആകാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അതിൻ്റെ തിക്കാകാൻ, ഒരുപാടങ്ങ് തിക്കായി കഴിഞ്ഞാലും കൊള്ളില്ല. പിന്നെ ഇത് നല്ല രീതിയിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, വിസ്കോ എന്താ ഇത് വെച്ചിട്ട് ബീറ്റർ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റർ വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയത്താണ് ഞാൻ നോക്കിയത് പഞ്ചസാരയുടെ അളവ് കുറവായിട്ട് തോന്നിയത് കാരണം ഞാൻ വീണ്ടും ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കാണിച്ചിട്ടില്ല വീഡിയോ. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. മധുരം നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ചിക്കൂസ് ഇല്ലേ, അത് മിക്സിയിലൊന്ന് അരച്ച് കളയണ്ട. അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറിപ്പോവും. നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടില്ല. അപ്പം നമ്മളിതൊന്ന് അതാ ഞാനൊന്ന് ഇത് ചെയ്യുകയാണ്, കണ്ടില്ലേ. ഇങ്ങനത്തെ ഒരു സംഭവം കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. ഇങ്ങനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കയ്യിലുള്ള സ്പൂണോ ഉടച്ച് ചേർക്കാൻ പരുവത്തിനുള്ള വാങ്ങിക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉടച്ച് ചേർക്കാൻ പറ്റും. ദാ ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ട് അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ ബീറ്ററോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യുക. അപ്പോൾ ബീറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ് സത്യം പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് മാറുന്നത് കേട്ടോ. ഇനി നമ്മൾ സംഭവം ഈസി അല്ലേ. നമ്മൾ ഡ്രേയിൽ കയ്യിലുള്ള ഡ്രേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഡ്രേയിലേക്ക് നമ്മളത് ഒഴിച്ചു കൊടുക്കുക, കവർ ചെയ്ത് വെക്കുക, ഒരു 5-6 മണിക്കൂറത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കുക. ഇത് ഞാൻ വീണ്ടും എടുത്ത് മിക്സിയിൽ അടിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ചിക്കൂസ് കട്ട് ചെയ്തിട്ടിരിക്കുന്നില്ല, അതെല്ലാം അങ്ങ് അരഞ്ഞു പോകും. അത് കാരണം ഞാനിത് വീണ്ടും ഇത് മിക്സിയിലിട്ട് അടിക്കുന്നില്ല കേട്ടോ. ഇത് ഇനി ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഒരു 6 മണിക്കൂർ, ഒരു 4, കുറഞ്ഞ ഒരു 4 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇനി ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ പിന്നെ പുറത്തുനിന്ന് ഐസ്ക്രീം ഒന്നും വാങ്ങിക്കില്ല. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നമുക്ക് വിശ്വസിച്ച് കൊടുക്കാനും പറ്റും. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിൽ ഭേദം വീട്ടിലുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം. നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പോയി ഒന്ന് തുറന്ന് നോക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവമാണ്, സെറ്റായോ ഇല്ലെന്നൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കേണ്ടി വരും. പക്ഷേ ഇപ്പം ഞാൻ നോക്കില്ല. ഇതിപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു 4 മണിക്കൂർ ആകുമ്പോഴത്തേക്ക് സംഭവം ഓക്കെ ആവും. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഞാൻ വേറൊരു പാത്രം കൂടെ എടുത്ത് വെച്ചു, അതിലേക്ക് കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അത് വേണ്ടി വന്നില്ല, ഇത് രണ്ടെണ്ണം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് 6 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇവിടെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് ഐസ് പിടിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണേ. നല്ല സെറ്റായിട്ടുണ്ട് സംഭവം. ഒരുപാടങ്ങ് കട്ടി പിടിച്ചിട്ടില്ല, എന്നാൽ കഴിക്കാൻ പാകത്തിനായിട്ട് കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം ഒന്ന് മാറ്റട്ടെ. കണ്ടില്ലേ, നല്ല അടിപൊളി കളറൊന്നും ചേർത്തിട്ടില്ല, അതിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും മറ്റേതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. 2 ടിന്നിലാണ് വെച്ചിട്ടുള്ളത്. അല്ല, ഒരു ടിന്ന് ഞങ്ങളിപ്പോൾ എടുത്തു, ഒരു ടിന്ന് അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. രണ്ടും സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ചിക്കൂസൊക്കെ കിട്ടുമ്പോൾ, sapota കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ദാ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഐസ്ക്രീം ദാ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയില്ലേ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, ദാ കണ്ടില്ലേ, അപ്പം നമ്മുടെ ഐസ്ക്രീം എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ചൂട് സമയത്തൊക്കെ നമുക്ക് ഇതേലൊക്കെ ഓരോന്നൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കാം അല്ലേ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.